നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക, വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ കയറി നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്യാം. അതേപോലെ ഇഷ്ടംപോലെ യൂട്യൂബ് വീഡിയോസ് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്, ഫോറക്സിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും. അതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നേരിട്ട് തന്നെ വിളിക്കാവുന്നതാണ്. നമ്പർ ഫസ്റ്റ് സ്ക്രീനിൻ്റെ ഫസ്റ്റ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ച എങ്ങനെയായിരുന്നു മാർക്കറ്റിൽ എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച, അതായത് ഇതിപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച മൺഡേ മൂന്ന് തിങ്കളാഴ്ച തുടങ്ങാൻ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞത് നിൽക്കുന്ന ലെവലിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്. അത് കഴിഞ്ഞ സപ്പോർട്ട് ഇരുപത്തി മൂവായിരത്തി ഒന്നാണ്, അതിന് താഴെ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാലാണ്. മാർക്കറ്റ് നിലവിൽ നിൽക്കുന്ന രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് പോയിൻറ്റ് എട്ട് നാല് ആറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലേക്കായിരിക്കും പോകുന്നതെന്ന് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോർ അവറിൻ്റെ ടൈം ഫ്രെയിമിലാണ് ഇത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ കൂടുതൽ അത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ആരോ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണോ അത് ഇപ്പോൾ ഇട്ടതാണോ എന്നറിയാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, കഴിഞ്ഞ ആഴ്ചത്തെ ഫോറക്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ആരോ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണോ എന്നറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് അനലൈസിങ്ങിലേക്ക് പോകാം. താഴത്ത് നല്ല രീതിയിൽ നമ്മൾ വരച്ച സപ്പോർട്ടിനെ കറക്റ്റായിട്ട് റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിൽ പോയത്. മുകളിലെ ഏരിയയും കറക്റ്റായിട്ട് റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും താഴെ വന്നു, വീണ്ടും അവിടെ നല്ല രീതിയിൽ റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും മുകളിലോട്ട് പോയി, അവിടെ ആ ഒരു റെസ്പെക്റ്റ് ചെയ്ത സാധനം ബ്രേക്ക് ചെയ്ത് പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണ് ചെയ്തത്. മുകളിലോട്ട് പോയി ഇവിടെ ഫോർ അവറിലൊരു ക്രോസ് ഓവർ വന്നു. ആ ക്രോസ് ഓവർ കഴിഞ്ഞിട്ടാണ് മാർക്കറ്റ് നാളെ നല്ല രീതിയിൽ വന്നിട്ട് എവിടെയാണ് മാർക്കറ്റ് റെസ്പെക്റ്റ് ചെയ്ത് നിൽക്കണതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഫസ്റ്റ് ആ ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലോട്ടും പോയി R S I cross over ചെയ്ത് താഴത്തോട്ടും വന്ന് ഇരുപത്തിരണ്ട് എൺപത്തി മൂന്നിലാണ് കറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഞാൻ ഫോറക്സിൻ്റെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ക്ലോസ്ലി വാച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഈ ഒരു ചാർട്ടിനെ ഫോറക്സ് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഇതിൻ്റെ വാല്യൂസൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്ത് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ എല്ലാം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടുന്നുമുണ്ട്.
അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ചാർട്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കൂടുതലും ഗോൾഡിലാണ് ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. ബാക്കി എല്ലാത്തിലും അപ്പോൾ ഈസി ആയിട്ട് വർക്കൗട്ട് ആവുന്ന ചാർട്ടാണ്. ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലൊന്നും പ്രൂവ് ചെയ്യിക്കാനില്ല. നമ്മൾ ലൈവ് അങ്ങനെ ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ലൈവ് ചെയ്ത് കാണിക്കാത്തത്. അതേപോലെ ഇരുപത്തിമൂന്ന് എഴുപത്തി മൂന്ന് എന്നുള്ള ആ ഒരു ലെവല് അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് എന്താവുള്ളൂ, ഇരുപത്തിനാല് ഇരുപത്തിരണ്ടിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ നിൽക്കുന്ന ലെവൽ എന്താ, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവലാണ്. അപ്പോൾ നമ്മൾ അടുത്ത ലെവൽ ഓൾമോസ്റ്റ് അവിടെ മാർക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയെ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് എട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്നിലേക്കും, അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ് പോയിൻറ്റ് സെവൻ നയൻ ടൂവിലേക്കും, അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങോട്ട് വരും, രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് പോയിൻറ്റ് ത്രീ ത്രീ എയ്റ്റിലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. അപ്പം നിൽക്കുന്ന ഈ ഒരു ലെവൽ, അതായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്നിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ആവണം. അതൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് ഡൗൺ സൈഡിലേക്ക് വരത്തുള്ളൂ. നേരെ മറിച്ച് ഇവിടെ ഒരു റിവേഴ്സ് ക്യാൻഡിൽ പോലെ ഫോം ചെയ്ത് തിരിച്ച് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ, നിൽക്കുന്ന ലെവലിൽ നിന്ന് മൂവപ്പ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ റെസിസ്റ്റൻസ് ഏരിയാസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബൈ സൈഡിലെ ടാർഗറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് വൺ വൺ എയ്റ്റ് ആണ്. അതിൻ്റെ തൊട്ട് മുകളിൽ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിൻറ്റ് നയൻ സെവൻ എയ്റ്റിലെ ഒരു കൺസോൾട്ടേഷൻ സോൺ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് മൂവായി കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് റെസിസ്റ്റൻ്റ് ഏരിയയാണ്. അവിടെയും ബ്രേക്ക് ചെയ്താലാണ് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പം ഇതൊക്കെയാണ് മെജോറിറ്റി. അടുത്ത ഇനിയിപ്പോൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലെങ്തി ആയിട്ട് മാർക്കറ്റ് താഴത്തോട്ട് പോരും കേട്ടോ. കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള, അതായത് ഫ്രൈഡേ അഞ്ച് ഏപ്രിൽ അഞ്ചാം തീയതി മുതലുള്ള റെസിസ്റ്റൻറ്റിലാണ്, സപ്പോർട്ടിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഹാങ് ചെയ്ത് നിൽക്കുന്നത്, തട്ടി നിൽക്കുന്നത്. അപ്പോൾ ഇനിയൊരു തവണ കൂടെ അവിടെ നിന്ന് ബ്രേക്കായാൽ നല്ല രീതിയിൽ മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിൽ ഞാൻ മെജോറിറ്റി ഈ ആർ എസ് ഐ ഒക്കെയാണ് ഞാൻ മെജോറിറ്റി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫോർ അവറിൽ ആർ എസ് ഐ ഓൾറെഡി താഴത്തേക്കാണ്. അപ്പോൾ നമുക്കത് വൺ ഡേയിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രെൻഡ് ഒന്ന് അനലൈസ് ചെയ്യാം. വൺ ഡേയിലും മാർക്കറ്റ് എന്താ താഴത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ക്രോസ് ഓവർ ആവാതെ മാർക്കറ്റ് അപ്പിലേക്ക് തിരിയത്തില്ല. വീക്കിലി എന്താണ് അവസ്ഥ? വീക്കിലിയിലും മാർക്കറ്റ് താഴത്തേക്കാണ്. അപ്പോൾ എൻ്റെ ഒരു തീരുമാനപ്രകാരം മാർക്കറ്റ് ഈ ഒരു യെല്ലോ ലൈനിലേക്കോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത് പോയിൻറ്റ് സീറോ സീറോ വണ്ണിലേക്കോ മാർക്കറ്റ് ഫാളാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ക്രോസ് ഓവർ ഈ ക്രോസ് ഓവറിനെ ബേസ് ചെയ്ത് മാർക്കറ്റ് ഒരു നല്ല ഫാളിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം വരുമെന്നുള്ളത് ഇവിടുത്തെ ക്രോസ് ഓവർ ബേസ് ചെയ്തിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നതെന്ന് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അടുത്ത ആഴ്ച വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അറിയാം അക്യുറസി എത്രമാത്രം കൂടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുകൂടാതെ നിങ്ങൾക്കിത് ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാർട്ട് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യണം. ഈ ചാർട്ട് ഇതേപോലെ ലൈനൊക്കെ സെറ്റ് ചെയ്യണം. അതിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുത്ത് പഠിച്ചിട്ട് വേണം ആ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്. പിന്നെ ഫിഫ്റ്റി മിനിറ്റ്സിൽ ചെറിയൊരു അപ്സൈഡ് ഉണ്ടെന്നുള്ളൂ കേട്ടോ. അത് പോയി കൺസോൾട്ടേഷനൊക്കെ ആവത്തുള്ളൂ. ഞാൻ എല്ലാം കൂടെ പറഞ്ഞ് നിങ്ങളെ ഈ പറഞ്ഞ പോലെ കൺഫ്യൂസ്ഡ് ആക്കുന്നില്ല. നമ്മൾ നാല് മണിക്കൂറും വൺ ഡേയും വീക്കിലി ക്യാനിലും മാത്രമേ നോക്കുന്നുള്ളൂ. കാരണം നമ്മൾ വീക്കിലി വ്യൂ ആണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻട്രാഡേ പോസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, അത് ആൾക്കാരെ കൺഫ്യൂസ്ഡ് ആക്കും. പിന്നെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻട്രാഡേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഫിഫ്റ്റീൻ മിനിറ്റ്സിലൊക്കെ നോക്കണം. അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിൽ നോക്കുന്നവർ അല്ലെങ്കിൽ തേർട്ടി മിനിറ്റിൽ വൺ അവറിലൊക്കെ നോക്കുന്നവർക്ക് അത് മനസ്സിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഈ ചാർട്ട് റീഡിങ് പഠിക്കണം, ഈ ചാർട്ട് റീഡിങ് ആക്ടിവേറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ താല്പര്യമുണ്ട് നിങ്ങൾ കുറച്ച് നാൾ, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, കുറച്ച് നാൾ വാച്ച് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്കിത് പഠിക്കാം, ഞാൻ ആക്ടിവേറ്റ് ചെയ്ത് തരാം. ഇത് നിങ്ങൾക്ക് ഇതേപോലെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല, കാരണം കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഇതിൻ്റെ വാല്യൂ അല്ലെങ്കിൽ ആ ചാർട്ട് ഇതേപോലെ ആക്കണമെങ്കിൽ ഞാൻ തന്നെ ശ്രമിക്കണം. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നോ മെസ്സേജസ്, നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. മെസ്സേജസ് ആണെങ്കിലും ഞാൻ തരുന്ന റിപ്ലൈ തിരിച്ച് വിളിക്കാൻ പറയാനായിട്ടായിരിക്കും. അപ്പോൾ ഒന്ന് പരിചയപ്പെട്ട് മുമ്പോട്ട് പോകുന്നതല്ല ബെറ്റർ. ഒരു സൗഹൃദം. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ കേരളത്തിൽ എവിടെ പോയാലും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു കണക്ഷൻ, ഒരു റിലേഷനുള്ള ആളുകളാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പഠിപ്പിക്കുക, ആ ഒരു പഠിപ്പിച്ചു അവരവരെ വഴിക്ക് വിട്ടു എന്നുള്ള ബന്ധമല്ല എനിക്കുള്ളത്. എനിക്കിപ്പോൾ കേരളത്തിൽ എവിടെ പോയാലും നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്. ഞാൻ പഠിപ്പിച്ച ആളുകൾ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക, ആ ഒരു റിലേഷൻഷിപ്പിൽ നല്ല സൗഹൃദത്തിൽ ഒരുമിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ള ആഗ്രഹം ഉള്ള വ്യക്തിയാണ് ഞാൻ. അല്ലാണ്ട് കുറേ സ്റ്റുഡൻസിനെ ഉണ്ടാക്കി അവരെ പഠിപ്പിച്ച് അവരവരെ വഴിക്ക് വിട്ടു, അങ്ങനെ ഒരു മെത്തേഡ്, അങ്ങനെ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്ന ആളല്ല ഞാൻ. പരിചയപ്പെടുന്ന എല്ലാവരുമായിട്ട് നല്ല ബന്ധം കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് നേരിട്ട് വിളിക്കാനായിട്ട് പറയുന്നത്. പഠിച്ചില്ലെങ്കിലും ഒന്ന് പരിചയപ്പെട്ടിട്ടിരിക്കാമല്ലോ. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്നുള്ള ആശംസയോടുകൂടി ഈ ആഴ്ചത്തെ വ്യൂ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഷെയർ ചെയ്യുന്നു. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ ഫോറക്സ് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ യൂട്യൂബ് വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും മെച്ചമുണ്ടാക്കാൻ നമ്മൾ കൊണ്ട് സാധിക്കുമെങ്കിൽ അതിൻ്റെ ഒരു ഔട്ട്പുട്ടെന്ന് പറയണത് വേറെയാണ്, നമ്മൾ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ എനിവേ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ കത്തി വെച്ച് നീട്ടുന്നില്ല. Anyway, all the best.